ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു അടിപൊളി സംഭവമാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഞാൻ ഇന്നലെ രാത്രി എനിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയയിൽ ഉണ്ടായൊരു സംഭവമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും കിട്ടൂല. നമ്മളെ ഷോപ്പിൽ നിന്ന് പീടികയിൽ നിന്നൊന്നും നമ്മൾ ഇതുവരെ അത് വാങ്ങിയിട്ടുമില്ല. ഞാൻ ബാംഗ്ലൂർ പോയി കഴിഞ്ഞാൽ എല്ലാപ്പം ചപ്പാത്തീൻ്റെ കൂടെ ഇതിൻ്റെ കറിയാണ് ഉണ്ടാവുക, പനീറിൻ്റെ. അപ്പം എനിക്കത് നല്ലോണം ഇഷ്ടമുള്ളൊരു സംഭവമാണ്. പക്ഷേ അതിങ്ങനെ ആക്കി എടുക്കാമെന്നുള്ളത് നമ്മളിതുവരെ ശ്രമിച്ച് നോക്കിയിട്ടില്ല. അപ്പം ഞാൻ ഇന്നലെ ഈ പറഞ്ഞ പോലെ എനിക്ക് കുറച്ച് കൂടുതൽ പാല് കിട്ടിയ സമയത്ത് ഞാനത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുമോ എന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ അടിപൊളിയായിട്ട് പാല് കാച്ചി ഞാൻ പാല് നല്ലോണം തിളച്ച് വരുമ്പോൾ ഒരു മൂന്ന് നാല് ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് അങ്ങ് അതിൻ്റെ വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുത്ത് അപ്പം കട്ടയായി. അപ്പോൾ അത് അടിപൊളിയായിട്ട് ഞാൻ നല്ലൊരു തോർത്തുണ്ടിൽ എടുത്ത് ആ വെള്ളം കംപ്ലീറ്റ് അങ്ങ് മാറ്റി. എന്നിട്ട് ഇത് നല്ല മൂടിക്കെട്ടി വെച്ച് അതിൻ്റെ മുകളിലൊരു വെയിറ്റുള്ളൊരു സംഭവം എടുത്ത് വെച്ച്. അപ്പോൾ ഇത് ഇന്നലെ രാത്രി എടുത്ത സംഭവമാണേ, അല്ല രാത്രിയാണ് ഞാനിതാക്കിയത്. അപ്പം ഇന്ന് രാവിലെ ആവുമ്പോൾ എന്താവും എങ്ങനെയാവും എന്നുള്ളൊരാകാംക്ഷ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അടിപൊളിയായിട്ടുള്ള പനീർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശരിക്ക് എന്നോ പറയണ്ടേ, നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ ഇതെങ്ങനെയാണ് പാക്കറ്റോ എന്നുള്ളത് എനിക്കറിയില്ല. വലിയൊരു കട്ടയായിട്ടാണോ അല്ലെങ്കിൽ മുറിച്ച് മുറിച്ചിട്ടാണോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ എങ്കിൽ ഞാനിത് മുറിച്ചെടുക്കുമ്പോൾ എനിക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയ കറിയിലുള്ള അതുപോലത്തെ പനീർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. മക്കളെ ഭയങ്കര സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു പരിചയവും ഒട്ടും നമ്മൾ ഇതുവരെ ഉണ്ടാക്കാത്ത ഒരു കാര്യം നമ്മൾ ഉണ്ടാക്കി അത് വിജയിക്കുമ്പോൾ നമുക്ക് വലിയൊരു സന്തോഷമായിരിക്കും. അത് ഒരു ഭക്ഷണത്തിൻ്റെ കാര്യമായിക്കോട്ടെ, എന്ത് തന്നെയായാലും നമ്മൾ ചെയ്തിട്ടത് വിജയിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടങ്ങാത്ത സന്തോഷം ഉണ്ടാവും. പക്ഷേങ്കിൽ ഇത് ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. ഞാനിത് നല്ല വൃത്തിക്ക് കട്ട് ചെയ്ത് ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നെനക്കത് വൈകിട്ട് ചപ്പാത്തീൻ്റെ കൂടെ കറിയാക്കണം. ഞാനിങ്ങനെ ചിന്തിച്ച് നോക്കുക, നമ്മൾ ചിലപ്പം പാല് പാക്കറ്റ് പാലെല്ലാം വാങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സാധാ നാടൻ പാൽ വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പം കുറച്ച് കൂടുതൽ അല്ലേ ചിലപ്പം പോയി പോവുക നോക്കുന്ന അങ്ങനത്തെ പാലെല്ലാം ഉണ്ടാവില്ലേ, ചെറിയൊരു ചൊയയെല്ലാം വന്നത്. അപ്പോൾ സ്പോട്ടിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. പക്ഷെ ഞാനിതുണ്ടാക്കിയത് നല്ല അടിപൊളി പാല് കൊണ്ട് ആണ്, പോയി പോയ പാലൊന്നുമല്ല. പക്ഷേ ഇത് പെട്ടെന്ന് കഴിയും. അതാണ് പാല് തിളക്കാൻ പെട്ടെന്ന് കഴിയും. പാല് തിളച്ച് കഴിഞ്ഞാൽ ആ തിളക്കുന്ന ആ സ്പോട്ടിൽ നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളത് ഊറ്റി എടുക്കുക. ഒരു അഞ്ച് ലിറ്ററോളം വരുന്ന പാലിൻ്റെ അകത്ത് നിനക്ക് ഏകദേശം ഇത്ര പനീർ കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതൊരു ഒരു കിലോൻ്റെ അടുക്ക് അങ്ങനെ വരുമെന്നാണ് തോന്നുന്നത് ഏകദേശം.
എന്നാലും എന്താ അല്ലേ, അടിപൊളിയല്ലേ? ചിലപ്പോൾ എല്ലാ ആൾക്കാരും പനീറെല്ലാം ഉണ്ടാക്കുന്നുണ്ടായിരിക്കുമോ, ഇതൊരു പുതുമയൊന്നുമല്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതുമയുള്ളൊരു കാര്യമാണ്. ഇതുവരെ ഉണ്ടാക്കാത്തൊരു കാര്യമാണ്. ഇതുവരെ നമ്മൾ വീട്ടിലേക്ക് കയറ്റാത്തൊരു സംഭവമാണ്. ബാംഗ്ലൂരിൽ പോകുമ്പോൾ എപ്പോൾ എപ്പോഴും ചപ്പാത്തീന്റെ കൂടെ കിട്ടുന്നൊരു സംഭവമാണ് ഈ പനീർ. ഇതെന്തെന്നാ സംഭവമെന്ന് ഞാൻ ഇതുവരെ ശരിക്കും പറഞ്ഞാൽ വെച്ചാൽ അതെന്തെന്നുള്ള ഇതൊരു ബാബേട്ടനോട് ചോദിച്ചില്ല. പക്ഷേ ഇന്നലെ ആ ഒരു പെട്ടെന്ന് ഇങ്ങനെ പനീർ ഉണ്ടാക്കാമെന്നുള്ളൊരു ഐഡിയ ബാബേട്ടൻ പറഞ്ഞ സമയം പിന്നെ ഒന്നും നോക്കിയില്ല. മുന്നിൽ പാലുണ്ട്, അടുപ്പത്തങ്ങ് വെച്ച് അങ്ങ് ഇളക്കി അങ്ങ് പതപ്പിച്ച് അങ്ങ് ഉണ്ടാക്കിയെടുത്ത്. അപ്പോൾ പാലെല്ലാം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, അടിപൊളിയായിട്ടുള്ള സംഭവം കിട്ടും. നമുക്കൊരു മായോ അങ്ങനെയൊന്നും ചേർക്കാണ്ട് നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് തന്നെ വിശ്വാസത്തോടു കൂടി കഴിക്കാം. പക്ഷേ ബാംഗ്ലൂരെല്ലാം ഉണ്ടാക്കുന്ന പോലത്തെ പനീർ മസാലയൊന്നും നമുക്ക് ഉണ്ടാക്കാനൊന്നും പറ്റില്ല. അതിന് ഭയങ്കര ഒരു ടേസ്റ്റ് തന്നെയാണ്. ആകെ ആടെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് പനീർ മസാല. കാരണം വെച്ചാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അതിന്റെ അകത്തൊരു പട്ടാണിയെല്ലാം ഇട്ടിട്ട് സൂപ്പർ രുചിയിലാണ് ഉണ്ടാവുക. പക്ഷേ അതുപോലെയൊന്നും ആവില്ല. എന്നാലും നമുക്ക് ഇന്ന് നമ്മളും ഇന്ന് പനീറാണ് വെച്ചതെന്ന് പറഞ്ഞിട്ട് നമ്മളെ സ്വന്തം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് വെക്കാമല്ലോ. അതിന്റെ ഒരു സന്തോഷം വേറെ തന്നെയല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് പനീർ പാലുണ്ടെങ്കിൽ പനീർ ഉണ്ടാക്കാൻ ഒന്ന് ശ്രമിച്ച് നോക്ക്. എന്നിട്ട് വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും എന്റെ വീഡിയോ എല്ലാവരും കാണാം, സക്സസ് അല്ല സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം കൂടി പറയട്ടെ, പാൽ അടി പിടിച്ച് പോകാനൊന്നും പാടില്ല. ഇളക്കിക്കൊണ്ട് നിൽക്കണം, തിളക്കുന്ന വരെ ഇളക്കിക്കൊണ്ട് നിൽക്കണം. എന്നാലേ അത് അടി പിടിച്ച് പോയി കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു ചൊയ വരില്ലേ, അതുണ്ടെങ്കിൽ നമ്മൾ അത് മൊത്തം അതിനങ്ങ് ഇതാവും. അപ്പോൾ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം നമ്മളിങ്ങനെ കൈ മാറ്റാണ്ട് ഇളക്കിക്കൊണ്ട് നിൽക്കണം. എന്നാലത് നല്ലതായിട്ട് കിട്ടുക. പാൽ പെട്ടെന്ന് തിളച്ച് മറിയുകയും ചെയ്യും, പെട്ടെന്ന് അടി പിടിക്കുകയും ചെയ്യും. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിന്റെ അകത്തേക്ക് ഇട്ടിട്ടില്ല, കാരണം ഇത് എത്രത്തോളം വിജയിക്കുന്നു അറിയാത്തതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഇടാണ്ട് നിന്നതാണ്. പക്ഷേ ഇങ്ങനെയാണെങ്കിൽ ആ വീഡിയോയും കൂടി ഇതിന്റെ അകത്തേക്ക് ഉൾപ്പെടുത്തുമെന്ന് ഇപ്പം വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വേറൊരു ദിവസം ഉണ്ടാക്കും, ആ സമയം ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരും. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ കൂടെ കൂട്ടുക. Okay, bye bye.